ബിൻസിയും അപ്പാനിയും അനുമോളായിട്ട് വലിയൊരു പൊട്ടിത്തെറി നടന്നു. അപ്പാനി മാരീഡ് ആണ്. അപ്പാനിയുടെ വൈഫ് ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നു. ബിൻസിയും അപ്പാനിയും കൂടെ റോങ് ആയിട്ടൊരു കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് അനുമോൾ സ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ബിൻസി വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് ബിൻസി തുറന്ന് ചോദിക്കുന്നുമുണ്ട് അനുമോളോട്, നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ഒരു റോങ് കോംബോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന്. അപ്പോൾ അനുമോളുടെ മറുപടി എന്നത്, നിങ്ങൾ രണ്ടുപേരും, അതായത് ബിൻസിയും അപ്പാനിയും തമ്മിൽ കൈപിടിച്ചിരുന്നു, കൈപിടിച്ചിരിക്കുകയും നിങ്ങളുടെ ബോഡി ലാംഗ്വേജസും ഞങ്ങൾ കണ്ടപ്പോൾ തനിക്കത് ഒരു റോങ് കോംബോ ആയിട്ട് ഫീൽ ചെയ്തു, അതേ പറഞ്ഞുള്ളൂ എന്നാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ അവിടെ ഉയർന്നു വന്ന ചോദ്യമാണ്, ഒരു ആണും പെണ്ണും കൈപിടിച്ചിരുന്നാൽ അത് റോങ് ആകുമോ? അങ്ങനെയാണെങ്കിൽ നീ അനീഷേട്ടനെ കയ്യും കണ്ണും കാണിച്ച് വളച്ചെടുക്കാൻ ശ്രമിച്ചതും അതും റോങ് അല്ലേ എന്ന് ബിൻസി അനുമോളോട് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ തമാശയ്ക്ക് ചെയ്തതാണ്, ഫണ്ണായിട്ടാണ് ചെയ്തത് എന്ന് അനുമോൾ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ബിൻസി ചോദിക്കുന്ന ചോദ്യം, അനുമോൾ ചെയ്യുമ്പോൾ അത് തമാശ, മറ്റുള്ളവർ ചെയ്താൽ അത് കാര്യം, അതെന്താ അങ്ങനെ? അപ്പോൾ അനുമോൾ പറയുന്നത്, എനിക്ക് മാത്രമല്ല അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ കോംബോ ഒരു റോങ് ആണെന്ന് ഫീൽ ചെയ്തിട്ടുള്ളത് എനിക്ക് മാത്രമല്ല, ശൈത്യക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമുണ്ട് എന്ന് അനുമോൾ പറഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ റോങ് ആയിട്ടല്ലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്, പക്ഷെ അത് പുറത്തേക്ക് പോകുമ്പോൾ അതൊരു റോങ് ആയിട്ട് ആളുകൾക്ക് തോന്നുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് അനുമോൾ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും ശൈത്യയും കൂടി ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആദില, നൂറ, ഷാനവാസ് ഈ ഒരു ഗ്യാങ്ങിനോടാണ് ശൈത്യയും അനുമോളും വന്ന് ഈ കാര്യം പറഞ്ഞത്. അനുമോളല്ല ശരിക്കും ഇവരുടെ കോംബോ റോങ് ആണെന്ന് എല്ലാവരോടും പറഞ്ഞത്, അത് ശൈത്യയായിരുന്നു. പക്ഷേ ആ സമയത്ത് ശൈത്യ കട്ടപ്പയുടെ സ്വഭാവം എടുത്തു എല്ലാം അനുമോളുടെ തലയിലേക്ക് അങ്ങോട്ട് ഇട്ടു. അനുമോളും ശരിക്കും ഈ ഒരു കാര്യത്തിന് ഇൻവോൾവ്ഡ് ആണ്. പക്ഷേ ആ സമയത്ത് ആദിലയും ശൈത്യയും എല്ലാം അനുമോളുടെ തലയിലേക്ക് വെച്ച് കെട്ടാനാണ് ശ്രമിച്ചത്. കാരണം ആ സമയത്ത് അത് സമ്മതിക്കുകയാണെങ്കിൽ ബിൻസിയുടെ വായിലിരിക്കുന്നത് കേൾക്കുമെന്ന് അവർക്കറിയാം. കേൾക്കാനുള്ളതൊക്കെ എന്തായാലും അനുമോൾ കേട്ടോട്ടെ എന്നൊരു ഭാവത്തിലാണ് അവർ അനുമോളുടെ തലയിലേക്ക് ഇട്ടത്. ആ ഒരു ടോക്കിലും PR-നെ വലിച്ചിഴക്കുന്നുണ്ട് ബിൻസി. 16 ലക്ഷം PR കൊടുത്തു എന്ന് തന്നോടും അതുപോലെ തന്നെ ശൈത്യയോടും അനുമോൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ബിൻസി. മാത്രവുമല്ല ആ സമയത്ത് ബിൻസി വളരെയധികം ഷൗട്ട് ചെയ്താണ് അനുമോളോട് സംസാരിച്ചത്. നിന്റെ കഴിവ് കൊണ്ടല്ല നീ ഫൈനൽ വീക്ക് വരെ എത്തി നിൽക്കുന്നത്, നീ പുറത്ത് കാശ് എണ്ണിക്കൊടുത്ത് PR വെച്ചതുകൊണ്ട് മാത്രമാണ്, PR-ന്റെ ബലത്തിൽ മാത്രമാണ് നീ ഇവിടെ വരെ എത്തിയത് എന്ന് അനുമോളുടെ മുഖത്ത് നോക്കി പറയുകയാണ് ബിൻസി. അപ്പാനിയുടെയും ബിൻസിയുടെയും സൗഹൃദത്തെ ഒരു റോങ് കോംബോ അല്ലെങ്കിൽ ഒരു അവിഹിത കോംബോ ആക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അനുമോളും അതുപോലെ തന്നെ ശൈത്യയും കൂടിയാണ്. തന്റെ നേർക്ക് വന്ന ഒരു അലിഗേഷന് അതിന് ക്ലാരിഫിക്കേഷൻ വരുത്താനാണ് ബിൻസി ശരിക്കും ശ്രമിച്ചിരിക്കുന്നത്. അവസാനം അനുമോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ബിഗ് ബോസ് കാണുന്നുണ്ട്, അത് മതി, എല്ലാ തെളിവും ബിഗ് ബോസിന്റെ കയ്യിലുണ്ടെന്ന്.